ഡ്രാഗൺ ഫ്രൂട്ട് ആരൊക്കെ കഴിക്കാൻ പാടില്ല? ദിവസവും കഴിച്ചാൽ അപകടമോ? വിശദീകരിക്കാം ethnic health court. Dragon fruit ഒരു സൂപ്പർ ഫ്രൂട്ട് എന്ന നിലയിൽ ആരോഗ്യപ്രേമികൾക്കിടയിൽ ജനപ്രീതി നേടിയിട്ടുണ്ട്. ശരീരത്തിന് ദോഷകരമായ ഫ്രീ റാഡിക്കലുകളെ നശിപ്പിക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഇവയിലുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചെറുപ്പം നിലനിർത്താനും സഹായിക്കുന്നു. ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും കുടലിന്റെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്ന നാരുകൾ ഈ പഴത്തിൽ ധാരാളമുണ്ട്. ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിൻ സി, ഫൈബർ, മഗ്നീഷ്യം, മറ്റ് അവശ്യ ധാതുക്കൾ എന്നിവയാൽ സമ്പുഷ്ടമാണവ. സാധാരണ പഴങ്ങളിൽ അധികം കാണാത്ത ഇരുമ്പ് ഡ്രാഗൺ ഫ്രൂട്ടിലുണ്ട്. ഇത് വിളർച്ച തടയാൻ സഹായിക്കും. ഈ ഗുണങ്ങളുണ്ടെങ്കിലും അവയുടെ അമിതമായ ഉപഭോഗം പാർശ്വഫലങ്ങൾക്ക് കാരണമാകും. ഡ്രാഗൺ ഫ്രൂട്ട് ആരൊക്കെ ഒഴിവാക്കണം? ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ വെറും വയറ്റിൽ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നത് ഒഴിവാക്കണം. അവർക്ക് ചിലപ്പോൾ ഓക്കാനം അല്ലെങ്കിൽ വയറുവേദന അനുഭവപ്പെടാം. രാവിലെ ഒറ്റയ്ക്ക് കഴിക്കുന്നതിനു പകരം മറ്റു ഭക്ഷണങ്ങൾക്കൊപ്പം ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുക. വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ കഴിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദഹന പ്രശ്നങ്ങളുള്ളവർ വയറ് വീർക്കുന്നതും വയറിളക്കവും ഒഴിവാക്കാൻ അളവ് പരിമിതപ്പെടുത്തണം. ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. ഡ്രാഗൺ ഫ്രൂട്ട് മലബന്ധത്തിന് കാരണമാകുമോ? ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചാൽ മലബന്ധമുണ്ടാകുന്നത് അപൂർവമാണ്. പക്ഷേ അമിതമായി ഭക്ഷണം കഴിച്ചാലും പ്രത്യേകിച്ച് ആവശ്യത്തിന് വെള്ളമില്ലാതെ കഴിച്ചാലും ഇത് സംഭവിക്കാം. ഡ്രാഗൺ ഫ്രൂട്ടിലെ നാരുകൾ ആരോഗ്യകരമായ ദഹനത്തെ പിന്തുണയ്ക്കുന്നു. എന്നാൽ ആവശ്യത്തിന് ദ്രാവകങ്ങളില്ലാതെ അമിതമായ നാരുകൾ മലബന്ധത്തിന് ഇടയാക്കിയേക്കാം. ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാനുള്ള മികച്ച വഴികൾ: സ്മൂത്തികൾ, ഫ്രൂട്ട് ബൗളുകൾ അല്ലെങ്കിൽ സലാഡുകൾ എന്നിവയിൽ ചേർത്ത് കഴിക്കാം. വൈറ്റമിൻ വർദ്ധിപ്പിക്കുന്നതിന് ഡ്രാഗൺ ഫ്രൂട്ട് സ്പിനാച്ചോ സിട്രസ് പഴങ്ങൾക്കൊപ്പമോ സംയോജിപ്പിക്കാം. ലഘുഭക്ഷണത്തിനായി ക്യൂബുകളാക്കി ഫ്രീസ് ചെയ്യാം. ദിവസവും എത്ര കഴിക്കാം? മിക്ക മുതിർന്നവർക്കും ഏകദേശം നൂറ് മുതൽ നൂറ്റി അൻപത് ഗ്രാം എന്ന ഇടത്തരം ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പകുതിയോളം സുരക്ഷിതമായി ദിവസവും കഴിക്കാം. ദഹന സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ മറ്റു പഴങ്ങളുമായോ തൈരുമായോ ചേർക്കുക. കുട്ടികൾക്ക് ചെറിയ അളവിൽ ഏകദേശം അൻപത് മുതൽ എഴുപത്തിയഞ്ച് ഗ്രാം കഴിക്കാം. അതേസമയം വൃക്ക അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങളുള്ള മുതിർന്നവർ ഡോക്ടറുമായി സംസാരിച്ച ശേഷം മാത്രം ദിവസവും കഴിക്കുന്നത് പരിഗണിക്കുക. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.